ഇത് നമ്മുടെ നാടൻ മത്തങ്ങയാണ്. പിന്നെ ഇടയ്ക്ക് ചീര കാണാം, പാവൽ, പാവയ്ക്കൊക്കെ തീരാറായി. ഇപ്പം ഇതിലെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൂര്യകാന്തി പൂ കൃഷി, അതാണ് അടുത്ത കാലത്ത് വൈറലായേക്കണത്. ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇത് നടൻ ശ്രീനിവാസൻ ഈ കണ്ടനാടേക്ക് താമസം മാറിയപ്പോൾ ശ്രീനിവാസൻ്റെ നേതൃത്വത്തിൽ ഒരു പറ്റം ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള കൃഷി. ഇതാണ് ചെറിയ നനയ്ക്കുന്നത് കാണാം, തരി നന, ഡ്രിപ്പ് ഇറിഗേഷൻ. അങ്ങനെ ആധുനിക കൃഷി രീതികൾ അവലംബിച്ചുകൊണ്ടുള്ള കൃഷിയിലേക്ക് ഒരു പറ്റം ചെറുപ്പക്കാരെ കൊണ്ടുവരികയും അത് ഏകദേശം 10 കൊല്ലത്തിലധികമായി ഇത്രയും വലിയ ഒരു പാടശേഖരത്തിൽ 10-ലധികം പച്ചക്കറികൾ, അതുപോലെ സൂര്യകാന്തി ഞാൻ കാണിച്ചു തരാം. ഇതാണ് സൂര്യകാന്തി. ഇതാണ് ഇപ്പോഴത്തെ അട്രാക്ഷൻ. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോകളിലും വൈറലായ സൂര്യകാന്തി തോട്ടം. ധാരാളം പേരിവിടെ വരുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഞാനിവിടെ വരുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് കയറി കാണാൻ പറ്റുമായിരുന്നു. ഇത്തവണ ഒരു ആൾക്ക് 20 രൂപയുടെ ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. അത് നല്ല കാര്യം. എന്തായാലും കുറച്ച് പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. ആ ചേട്ടന് 20 രൂപ ടിക്കറ്റ് തരും ഒരാൾക്ക്. ചെറിയ കുട്ടികൾക്ക് ഫ്രീ ആണ്. അപ്പോൾ അതിലൂടെ അവരൊരു ഫാം ടൂറിസം വരുമാനം കണ്ടെത്തുന്നു. അതല്ലാതെ നല്ല രീതിയിൽ വെള്ളരിക്കയൊക്കെ ലോഡ് കണക്കിന് ഇവിടെ നിന്ന് കയറി പോകുന്നുണ്ട്, പ്രത്യേകിച്ചും വിഷുവിൻ്റെ സമയത്ത്.
ഫ്രണ്ടിലേക്ക് നിൽക്കരുത് കുട്ടി, ഫോട്ടോ എടുക്കണ്ടേ? ആ നോക്കിയാ അച്ഛൻ നോക്ക്, അച്ഛൻ നോക്കിയാൽ മതി. ഇവിടേക്ക് നോക്കിയാൽ മതി. ഇവിടെ ഡയറക്റ്റ്.
ഇതിപ്പോൾ ഞാൻ രാവിലെ വന്നതാണ്. ഏകദേശം 7:30-ക്ക് വന്നിട്ട് ഉള്ള സമയത്താണ് ഇപ്പോൾ കാണുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇവിടെ സന്ദർശകർക്ക് ഒരു നിയന്ത്രണവും ഇതൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. രാവിലെ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവാണ്. രാവിലെ 6:30-ക്ക് സന്ദർശിക്കുന്നത് നന്നായിരിക്കും. കാരണം സൂര്യൻ ഉദിച്ചു വരണ, ഈ പാടത്തിൻ്റെ അങ്ങേയറ്റത്ത് സൂര്യൻ ഉദിച്ചു വരണ ഒരു ദൃശ്യം നന്നായിരിക്കും. അതുപോലെ തന്നെ വൈകിട്ടാണെങ്കിൽ ഒരു 5 മണിക്ക് ശേഷമാണെങ്കിൽ സൂര്യാസ്തമയം വളരെ ഇളം വെയിലോടുകൂടി വളരെ ഭംഗിയായിരിക്കും. നിരവധി ആളുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞ സമയത്താണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞൊരു 3-4 ആഴ്ച ഭയങ്കര തിരക്കായിരുന്നു ഈസ്റ്റർ സമയത്തൊക്കെ. ഇവിടുന്ന് ധാരാളം നല്ല പച്ചക്കറികൾ ഫ്രഷായിട്ട് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ തന്നെ അവരതിൻ്റെ കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പറിച്ചിട്ടുള്ള പച്ചക്കറികൾ വരുന്നവരൊക്കെ ഇത് വാങ്ങിയിട്ടാണ് പോകുന്നത്. ഇതാണ് ട്രാക്ടർ പച്ചക്കറികൾ വിളവെടുത്തിരിക്കുന്നത്. തക്കാളി, വെള്ളരി, കുക്കുംബർ, ഷമാം, മത്തങ്ങ, വെണ്ടയ്ക്ക, അതുപോലെ തന്നെ തണ്ണിമത്തനുണ്ട്, പീച്ചിങ്ങയുണ്ട്. അപ്പോൾ കൃഷി ഒരു വലിയ പരാജയമാണ്, അല്ലെങ്കിൽ കൃഷി ഒരു ബാധ്യതയാണെന്നൊക്കെ പറയണതിനെ തിരുത്തി എഴുതുന്ന ഒരു സംരംഭമാണിത്. കാണാൻ തന്നെ വളരെ മനസ്സിനൊരു കുളിർമയുണ്ട്. നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന പച്ചക്കറികൾ ഇതുപോലെ നല്ല രീതിയിൽ വളർത്തി എടുക്കാൻ സാധിക്കും എന്നുള്ളത് തെളിയിച്ച ഒരു സംഘം ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ്. ഇപ്പുറത്ത് കാണുന്നത് വെണ്ടയ്ക്ക. വെണ്ടയുടെ തോട്ടത്തിൽ പൂവിട്ട് നിൽക്കുന്നു. ഒരു ഏരിയ തിരിച്ചാണ്, ഇത് മുഴുവൻ വെണ്ടയാണ്. അപ്പുറത്ത് ബീച്ചിൽ ഒരു ധാരാളം ഫോട്ടോഗ്രാഫേഴ്സ് വരുന്നുണ്ട്, ധാരാളം വ്ളോഗേഴ്സ് വരുന്നുണ്ട്, വെഡ്ഡിങ് ഷൂട്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം റീൽ മേക്കേഴ്സ് പലരും വരുന്നുണ്ട്. സൂര്യകാന്തി പച്ചക്കറിപ്പാടം, ഇതൊരു കർഷക സമിതിയാണ്, കണ്ടനാട് കർഷക സംഘം. ഇതാണ് അതിൻ്റെ ബോർഡ്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു.